നമ്മളൊക്കെ കണ്ടതാണ് കഴിഞ്ഞ ദിവസം ദളിത് സ്ത്രീയായ ബിന്ദു എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയോട് എത്രത്തോളം അവഹേളനയും എത്രത്തോളം മോശമായ രീതിയിലാണ് ഉദ്യോഗസ്ഥന്മാർ പെരുമാറിയിട്ടുള്ളത് എന്നുള്ളത് നമ്മളെല്ലാവരും നോക്കിക്കണ്ടൊരു കാഴ്ചയാണല്ലേ. എത്രയൊക്കെ പുരോഗതിയിലേക്കെത്തി, ജാതി സ്പിരിറ്റില്ല, നമ്മളുടെ നിറത്തിൻ്റെ പേരിൽ ഒരിക്കലും മാറ്റി നിർത്തത്തില്ല എന്ന് ഘോര ഘോര പ്രസംഗിച്ചാലും ഇതെല്ലാം ഉണ്ട് എന്ന് ചില സന്ദർഭത്തിൽ ചിലരറിയാതെ പുറത്തു വരുന്ന അവസ്ഥയാണ് ഇതൊക്കെ, അല്ലേ? എന്തായാലും ചേച്ചി പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് കേൾക്കാം.
എവിടെയെന്ന് പറഞ്ഞ് എന്നെ വളരെ ഭയങ്കരമായിട്ട് എന്നെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത് ഒരു പ്രസന്നൻ എന്ന് പറയുന്ന ഒരു സാറാണ്. ഭയങ്കരമായിട്ട് എന്നെ ആത്മഹത്യയുടെ വക്കിലേക്ക് എത്തിച്ചത് ആ.
ആത്മഹത്യയുടെ വക്കിലേക്ക് എത്തിച്ചു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, എത്രത്തോളം മാനസികമായുള്ള പീഡനമാണ് അവരവിടെ അനുഭവിച്ചത് എന്നുള്ളത്. എടി മാലമോശി, ഈ എടീന്നൊക്കെ ഈ പോലീസുകാരെന്ന് പറഞ്ഞാൽ അവർ പബ്ലിക് സർവൻസ് അല്ലേ? അപ്പോൾ അവർക്ക് ഈ എടി എന്നുള്ള രീതിയിൽ ഒരാളെ അഭിസംബോധന ചെയ്യാനുള്ള റൈറ്റ്സ് ഉണ്ടോ എന്നുള്ളത് എനിക്കറിയത്തില്ല. അങ്ങനെ ഇല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അറിവിൽ. എന്താ ശരിക്കും പ്രശ്നം ഇവരുടെ? എനിക്കതാ മനസ്സിലാവാത്ത. എന്താണ് ആ ഉദ്യോഗസ്ഥരുടെ പ്രശ്നം എന്നുള്ളതാണ്. നിറത്തിൻ്റെ പേരിലാണോ, അതോ ജാതിയുടെ പേരിലാണോ, അതോ അവരുടെ തൊഴിലാണോ, അവർ ചെയ്യുന്ന തൊഴിലാണോ? ഒരു തെളിവും ഇല്ലാതെ ചെയ്യാൻ പാടുണ്ടോ ഇങ്ങനെ ഒരാളുടെ മാനസിക നില തെറ്റിക്കുക, ആത്മഹത്യയുടെ വക്കിലേക്ക് എത്തിക്കുക എന്ന് പറയുമ്പോൾ അവരുടെ മാനസികമായും ശാരീരികമായും അവരെത്രത്തോളം തകർന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അവരാ പറഞ്ഞ ആ ഒരു വാക്ക്. ഒരു അടിസ്ഥാനപരവും ഇല്ലാതെ ഒരു കാര്യത്തിന് വിളിച്ചു വരുത്തുക. പിന്നെ പറയുന്നൊരു കാര്യമുണ്ട്, വെള്ളം ചോദിച്ചു. വെള്ളം ചോദിച്ചപ്പോൾ പറഞ്ഞ കാര്യമാണ് വെള്ളം, ശുചിമുറിയിലെ വെള്ളം കുടിക്കാൻ. എന്ത് മനസാക്ഷിയാണ് അതിലുള്ളത്? എന്ത് മനസാക്ഷിയാ? ഈ പറയുന്നവരുടെ വീട്ടിൽ സ്ത്രീകളാരും ഇല്ലേ എന്നുള്ളതാണ് എന്നെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തുന്നൊരു കാര്യം. ഇവരുടെ വീട്ടിലൊന്നും സ്ത്രീകളില്ലേ? അതോ ആ സ്ത്രീ എന്ന് പറയുന്നത് അത്രയ്ക്കും ഒരു വേല ചെയ്ത് ജീവിക്കുന്ന ആൾ എന്നുള്ള രീതിയിൽ അങ്ങ് പുച്ഛിച്ച് തള്ളിയത് കൊണ്ടാണോ? എത്രത്തോളം കഷ്ടതയിലാണ് സാധാരണക്കാരെങ്ങനെയാണ് ജീവിക്കുന്നത്? സാധാരണക്കാരുടെ ഒരു പരാതിയുമായിട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയാണല്ലോ. ഈ മറ്റേ സ്ത്രീ ഉണ്ടല്ലോ, അവർ എന്താ അവരുടെ മാല കളവ് പോയി എന്ന് പറഞ്ഞ് ഒരു ഇതും ഇല്ലാതെ കൊണ്ടുപോയി കേസ് കൊടുത്ത്, അപ്പോൾ അവർക്ക് പൈസ ഉള്ളത് കൊണ്ടാണോ? പൈസ ഉള്ളവനൊരു നിയമം, പൈസ ഇല്ലാത്തവന് വേറൊരു നിയമം, അതോ ഹോൾഡ് ഉള്ളവനൊരു നിയമം, ഹോൾഡ് ഇല്ലാത്തവന് വേറൊരു നിയമം, അങ്ങനെയാണോ?
മനസ്സിലാവുന്നില്ല. സ്വന്തം മക്കളെയൊക്കെ കള്ളക്കേസിൽ കുടുക്കുമെന്ന് ഒരു ഉളുപ്പുമില്ലാതെ പറഞ്ഞ ആ ഉദ്യോഗസ്ഥനുണ്ടല്ലോ, ആ വ്യക്തിക്ക് എന്ത് എന്ത് മനസാക്ഷിയാണുള്ളത്? അപ്പോൾ ആ അമ്മ ഇത്രത്തോളം കരഞ്ഞ്, എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്തൊരു കാര്യം എന്ന് പറയുന്നത് എൻ്റെ മക്കളെ കള്ളക്കേസിൽ കുടുക്കുമെന്ന് പറയുന്നത് അവർ കരഞ്ഞോണ്ടാ ആ അമ്മ പറയുന്നത്. എന്തായാലും ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട്. ആ കാര്യം ദേ ഇതാണ്.
പ്രസാദിനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. ബിന്ദുവിന്റെ പരാതിയിൽ ബിന്ദുവിന് നീതി കിട്ടി എന്ന് തോന്നുന്നുണ്ടോ ഇപ്പോൾ?
തൃപ്തിയല്ല സാർ. നീതി കിട്ടിയെങ്കിലും തൃപ്തിയല്ല. ഇനി രണ്ടുപേരുണ്ടല്ലോ സാർ.
എന്തായാലും ആ സാറിന് സസ്പെൻഷൻ കിട്ടിയിട്ടുണ്ട്. ആ സാറിന് മാത്രമല്ല, പുറകെയുള്ള രണ്ട് സാറന്മാർക്കും അത് ഇനി ഈ സാറിനെ പോലെ സസ്പെൻഷൻ അല്ലാതെ അത് അവരുടെ എന്താ ഉയർച്ചയിലേക്ക് ഇനിയും മുന്നോട്ട് ഒരു ഡിസ്മിസൽ അല്ലെങ്കിൽ ആ ജോലിയിൽ നിന്ന് ഇവരെ എല്ലാവരെയും പിരിച്ചുവിടുന്ന രീതിയിലേക്കുള്ള ഉയർച്ചയിൽ ഇവരെത്തട്ടെ എന്ന് നമുക്കെല്ലാവർക്കും ആത്മാർത്ഥമായിട്ട് ഒരുമിച്ച് പ്രാർത്ഥിച്ച് മുന്നേറി പോവാം, അല്ലേ? എന്തായാലും അവരർഹിക്കുന്ന രീതിയിലുള്ള ഒരു ഉന്നത ഉന്നത പദവിയിലേക്ക് അവരെത്തട്ടെ. അതിപ്പോൾ സസ്പെൻഷൻ എന്നുള്ളത് ഒരു ഡിസ്മിസലാക്കിയെങ്കിലും കൊടുക്കാൻ കഴിഞ്ഞാൽ അത്രയും നല്ല സന്തോഷം.